കുറേ പേര് കമൻറ്റ് ബോക്സിൽ പറയുന്ന കണ്ടു, അനുമോള് ഒരു പാവമാണ്, അതാണ് ഇത്ര പെട്ടെന്ന് കരയുന്നതെന്ന്. പേഴ്സണൽ ലൈഫിൽ എനിക്കുണ്ടായ ഒരു അനുഭവം വെച്ച് വേണമെങ്കിൽ ഞാൻ പറയാം, പെട്ടെന്ന് കരയുന്നവരെല്ലാം പാവമല്ല. പെട്ടെന്ന് കരയുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ തൻ്റെ കള്ള പെട്ടെന്ന് ആരും കണ്ടുപിടിക്കാതിരിക്കാൻ, പെട്ടെന്ന് കരഞ്ഞ് മറ്റുള്ളവരെ സിമ്പതി നേടിയെടുക്കാൻ, പെട്ടെന്ന് മറ്റുള്ളവരെ ശ്രദ്ധ നേടിയെടുക്കാൻ, ഇങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ പെട്ടെന്ന് കരയുന്നത്. സത്യത്തിൽ ന്യായമുള്ള ആളുകൾ ചിലപ്പോൾ അവർ സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് അവർ കാര്യങ്ങൾ തെളിയിക്കാൻ ശ്രമിക്കും. അങ്ങനെ പറയുന്നവർ അഹങ്കാരിയായിട്ടും വരും. ഇവിടെ ജിസേൽ ഒരു സ്ട്രോങ് ആണ്, എന്നാൽ ജിസേലിൻ്റെ കയ്യിൽ ഒരുപാട് പാ പാളിച്ചകൾ വന്നിട്ടുണ്ട്. അതിനെ ചൂണ്ടിക്കാണിക്കാൻ അനുമോൾക്ക് നൂറ് ശതമാനം കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അതിനുപരി അകാരണമായി വയലൻ്റ് ആകുക, അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുക, അവിടെയുള്ള എല്ലാ പുരുഷന്മാരും മോശക്കാരെന്ന് പറയുക, അതായത് അനുമോളെടുത്ത് സംസാരിക്കാതെ അല്ലെങ്കിൽ അനുമോൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇടപെടാത്ത ആ പുരുഷന്മാരെല്ലാം മോശന്മാരെന്ന് പറയുക, ഇതാണ് നമ്മൾ ലൈവ് കാണുന്നത്. ഇങ്ങനെയുള്ള ഒരാളെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാര്യം ഇതുപോലെ കരഞ്ഞു കാണിക്കുകയും മാറ മറ്റൊരു സ്ഥലത്ത് പോയിരുന്ന് പരദൂഷണം പറയുകയും ചെയ്യുന്നത് നമ്മൾ ലൈഫിലും ഇതുപോലത്തെ ആളുകളെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എനിക്കൊരു അനുഭവം ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ കൊല്ലം എടുത്ത് സത്യം എന്താണ് തെളി തെളിയാൻ പോലും. ആ ഒരു സമയത്ത് സ്ട്രോങ് ആയിട്ട് നിന്നാൽ നമ്മൾക്കൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത്. പക്ഷേ പിന്നീട് മനസ്സിലായപ്പോഴത്തേക്ക് ഇതുവരെ നമ്മളടുത്ത് പറഞ്ഞവരും നമ്മളെ കുത്തുവാക്ക് പറഞ്ഞവരും നമ്മളെ പറഞ്ഞതൊന്നും നമുക്ക് മറക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ പിന്നീട് അയ്യോ ഇവ തെറ്റുപറ്റിപ്പോയി, അവർ കരഞ്ഞപ്പോൾ നമുക്ക് വിശ്വസിച്ചു പോയി, അവളെ ഭാഗത്താണ് തെറ്റ് എന്ന് തോന്നിയിട്ടുള്ള അവസ്ഥ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് കരയുന്നവരെല്ലാം നല്ലവരാണെന്നുള്ള ചിന്ത എല്ലാവരും ഒന്ന് മാറ്റിവെക്കുക. അങ്ങനെ പെട്ടെന്ന് കരയുന്നവരെല്ലാവരും നല്ലവരല്ല, അത് അവരുടെ കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഇതുപോലെ കരയുന്നത്. അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യമാണ്, കഴിഞ്ഞ സീസണിൽ നോറ നോറ ഇതുപോലെ കരയുന്ന ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും പോലും നോറ കരഞ്ഞിട്ടില്ല. ഒന്ന് പറഞ്ഞ രണ്ടിന് അങ്ങനെ അത്രയും നോറ കരഞ്ഞിട്ടില്ല. നോറയ്ക്ക് പറയാനുള്ള വേർഡ്സ് വ്യക്തമായിട്ട് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ മാറി എന്ന് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പറയാനുള്ള കാര്യങ്ങൾ പറയാതെ പിന്നെ എപ്പോഴെങ്കിലും പറയുക, അല്ലെങ്കിൽ ആരെങ്കിലുടെയും വാക്കുകൾ കേട്ട് അതിനെ ചൊല്ലി പിന്നെ വഴക്കുണ്ടാക്കാൻ പോവുക, ആ ഒരു കാര്യം നോറ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നോറയെ കഴിഞ്ഞ സീസണിൽ എന്തുമാത്രം ആളുകൾ കളിയാക്കി ഈ കരയുന്നതിൻ്റെ പേരിൽ. എന്തുകൊണ്ടാണ് അനുവിന് അത് ഉണ്ടാത്തത്? അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ശക്തമായ പി ആർ വർക്ക് അനുമോൾക്ക് വേണ്ടി വേണ്ടി നടക്കുന്നുണ്ട്. അത് ഒരു കള്ളമായ കാര്യമല്ല, സത്യമായ കാര്യമാണ്. ശക്തമായ പി ആർ വർക്കുണ്ട്. മാത്രമല്ല സ്റ്റാർ മാജിക്കിൽ അനുമോളെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നവരുമുണ്ട് ആ കൂട്ടത്തിൽ. അങ്ങനെ സ്റ്റാർ മാജിക് കണ്ട് ഇഷ്ടപ്പെട്ട് വന്നവരോട് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, അതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആയിരുന്നു. അവിടെ എന്തൊക്കെ എങ്ങനെ വേണം എന്നത് തീരുമാനിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. അനുമോൾക്ക് അവിടെ കിട്ടിയ ആ ഒരു പ്രിവിലേജ്, അതായത് അവിടെ എല്ലാവരുടെ അടുത്തും ഒരു പെങ്ങളുകുട്ടിയായി, മറ്റുള്ളവരുടെ അടുത്ത് പാവം കുട്ടി, പാവം ഒരു കൊച്ചായി, ഒന്ന് പറഞ്ഞാൽ രണ്ടിന് കരയുന്നൊരു പെൺകുട്ടിയായി, ഈ രീതിയിൽ അഭിനയിക്കുക മാത്രമാണ് അനുമോൾ അവിടെ ചെയ്തത്. അത് ഒരു ക്യാരക്ടറായി പിന്നീട് മാറിയത് പോലാണ് അനുമോൾ എവിടെ പോയാലും എന്ത് ഷോ അഭിനയിച്ചാലും അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിൽ പോലും ഒന്ന് പറഞ്ഞ് രണ്ട് കരയുകയും ചിണുങ്ങുകയൊക്കെ ചെയ്യുന്നത്.
അത് നല്ലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ഇതൊരു ബിഗ് ബോസ് ഷോ ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊരു സ്റ്റാർ മാജിക് അല്ല. ഇതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം.